ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ജോലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലികൾ നോക്കാം. കുന്നമംഗലം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് റിസപ്ഷനിസ്റ്റ്, കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. കുന്നമംഗലം, കോഴിക്കോട് ലൊക്കേഷനിലായിട്ടാണ് ഈ ജോബ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഓഫീസ് അസിസ്റ്റൻ്റ് ആയിട്ടാണ്. ഫീമെയിൽസിനാണ് വരുന്നത്. പ്ലസ് ടു ഓർ ഡിഗ്രിയാണ് യോഗ്യത. സാലറി ഇൻ്റർവ്യൂ ബേസ്ഡ് ആയിട്ടായിരിക്കും. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മാനാഞ്ചിറ, കോഴിക്കോട് ഭാഗത്താണ് ഈ ജോബ് വരുന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫാൻസിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ഏജ് ഫോർട്ടി ബിലോയാണ്. ഒൻപത് മണി മുതൽ ആറ് മണി വരെ ടൈം വരുന്നത്. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷനാണ് ഈ ജോബ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ജോലിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് സ്ത്രീകളെ ആവശ്യമുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന കമ്പനിയിൽ ഒരുപാട് വേക്കൻസികളുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. മലപ്പുറം ജില്ലയിൽ ഉമ്മ മാത്രമുള്ള വീട്ടിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമുണ്ട്. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യണം. സ്ഥിരമായി നിൽക്കാൻ പറ്റുന്ന ആളെയാണ് നോക്കുന്നത്. സാലറി ഇരുപതിനായിരമാണ്. ഇരുപത്തി എട്ട് ദിവസത്തേക്കാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കയറാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.